kannur Kannapuram ചുണ്ടയിൽ C P M branch committee അംഗം അലിച്ചി ഹൌസിൽ റിജിത് ശങ്കറിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ഒൻപത് B J P R S S പ്രവർത്തകർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. ഇവരിൽ രണ്ടുപേർ സഹോദരങ്ങളാണ്. അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി റൂബി കെ ജോസാണ് ശിക്ഷ വിധിച്ചത്. കണ്ണപുരം ചുണ്ട വയക്കോടൻ വീട്ടിൽ വി വി സുധാകരൻ, കോത്തില താഴെ വീട്ടിൽ ജയേഷ്, ചാങ്കുളത്ത് പറമ്പിൽ സി പി രഞ്ജിത്ത്, പുതിയപുരയിൽ പി പി അജീന്ദ്രൻ, ഇല്ലിക്കവളപ്പിൽ I V Anilkumar, പുതിയപുരയിൽ P P Rajesh, Kannapuram Edakkeppuram വടക്കേ വീട്ടിൽ വി വി ശ്രീകാന്ത്, സഹോദരൻ വി വി ശ്രീജിത്ത്, തെക്കേ വീട്ടിൽ ടി വി ഭാസ്കരൻ എന്നിവരാണ് ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കേണ്ടത്. മൂന്നാം പ്രതി കോത്തില താഴെ വീട്ടിൽ അജേഷ് വിചാരണയ്ക്ക് മുൻപ് മരിച്ചിരുന്നു. പ്രതികൾ കൊലപാതകം, വധശ്രമം എന്നിവയിൽ കുറ്റക്കാരാണെന്ന് കഴിഞ്ഞ ദിവസം കോടതി കണ്ടെത്തിയിരുന്നു. ആറ് പ്രതികൾ ആയുധം കൈവശം വയ്ക്കൽ വകുപ്പ് പ്രകാരവും കുറ്റക്കാരാണ്. പത്തൊൻപത് വർഷത്തിനിടെ അഞ്ച് ജഡ്ജിമാരാണ് കേസിൽ വാദം കേട്ടത്. രണ്ടായിരത്തിയഞ്ച് ഒക്ടോബർ മൂന്നിന് രാത്രി റിജിത്ത് കണ്ണപുരം ചുണ്ട തച്ചങ്കണ്ടിയിൽ ക്ഷേത്രത്തിന് സമീപം കൊല്ലപ്പെടുകയായിരുന്നു. R S S ശാഖ നടത്തുന്നതിനെ ചൊല്ലി സംഘർഷമുണ്ടായിരുന്നു. ക്ഷേത്രത്തിനടുത്ത് കിണറിന്റെ പിന്നിൽ പതിയിരുന്ന പ്രതികൾ ആയുധങ്ങളുമായി റിജിത്തിനെ ആക്രമിച്ചു എന്നാണ് പ്രോസിക്യൂഷൻ കേസ്.